ആര്യനെ ശരിക്കും ഇഷ്ടമാണോ ഗിസേലിന്?
ആ അവരറിയാത്ത കാര്യത്തിന് നമ്മളെന്തിനാ വിഷമിക്കുന്നത്? അയാൾ ആ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ അത് അനുമോൾക്കേ അറിയാവൂ.
ഈ പി ആർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ ജിസേലിന്?
ആ ബിഗ് ബോസിലോ പെർഫോമൊക്കെ നല്ലതായിരുന്നു എപ്പോഴും.
അതെ അതെ
പിന്നെ പുള്ളി ആക്റ്റീവൊക്കെ ആയിരുന്നു. എല്ലാ ടാസ്കും ഒക്കെ നന്നായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ടല്ലോ. അപ്പോഴനു അതനുസരിച്ച് അവർ പിന്നെ മോള് പുറത്തായി. No, we have no problem. അത് അവരുടെ ഏഹ്, പിന്നെ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്.
അതെ.
We are happy.
ശരിക്കും ഗിസേൽ ഒരു നല്ലൊരു മത്സരം, മികച്ചൊരു മത്സരാർത്ഥിയായിരുന്നു വെളിയിലൊക്കെ. ഇത് പി ആറിന്റെ ഒരു അഭാവമായിരിക്കുമോ?
ഞങ്ങൾക്ക് പി ആർ ഇല്ലായിരുന്നു.
അതെ.
പി ആർ ഇവിടെ ഫാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ടും പിന്നെ വിളിച്ചപ്പോൾ വന്നു എന്ന് മാത്രം, അല്ലാണ്ട് പി ആർ വയ്ക്കണം പിന്നെ പിന്നീട് വയ്ക്കാന്ന് ഓർത്തു. മോൾ എന്നോട് പറഞ്ഞായിരുന്നു മമ്മി പി ആർ. പക്ഷേ ഇത്തവണ എവിക്റ്റ് ആയപ്പോഴത്തേക്ക് ഏർ പുള്ളിക്ക് വോട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം അടുത്ത ആഴ്ച ഒരുപക്ഷെ എവിക്റ്റ് ആവുമെന്ന് ഓർത്തു. പക്ഷെ മോള് ക- മോള് തേർഡ് പൊസിഷനിലായിരുന്നു. ലാസ്റ്റ് പൊസിഷനിൽ നെവിൻ ഓർ വേറൊരു കുട്ടി, രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം മോളുടെ അല്ലായിരുന്നല്ലോ. പിന്നെ it's okay, game അല്ലയോ മോനെ, അത് തോക്കുകയും ജയിക്കുകയും ചെയ്യും.
ഈ നെവിന്റെയും അതുപോലെ തന്നെ ഗിസേലിന്റെ കോംബോ എല്ലാവരും എൻജോയ് ചെയ്തൊരു കോംബോ ആണ്, രണ്ടുപേരും തമ്മിലുള്ള ഒരു കോംബോ ബിഗ് ബോസിലുണ്ടായിരുന്നത്.
ഓ, അങ്ങനെയൊന്നുമില്ല.
ഫ്രണ്ട്ലി ഇതായിരുന്നു, ഫ്രണ്ട്ലി കോംബോസ് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഫ്രണ്ടിലായിരുന്നു.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പം നെവിൻ നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ആ നെവിൻ നെവിൻ
नेविन नेविन हाँ, नेविन तो हाँ, वो, वो ये एक फनी कैरेक्टर है ना, तो सब उसको लाइक करते हैं।
അതെ.
फिर वो अच्छा डांस करते हैं, फिर कंटेंट देते हैं, तो इसलिए उसको रखा होगा।
ഇപ്പോൾ ആര് വിൻ ചെയ്യുമെന്നാണ് കരുതുന്നത്?
हाँ, ജയിക്കാൻ മേ ബി
ആര് വിജയിക്കുമെന്നാണ് കരുതുന്നത്? വിൻ ചെയ്യും ചാൻസ് ഉള്ളത്
ജയിക്കാനാണെങ്കിൽ പിന്നെ അനീഷ് അനീഷ് അനുമോൾ ഓർ അപ്പൊ ഓ തോ ഷാനവാസിനെ കളി സ- എല്ലാം കുളവാക്കി.
അനുമോളുണ്ട്, അനീഷുണ്ട്, ഷാനവാസ്,
ഇനി അതിൻ്റെ പറയാൻ പറ്റില്ല. തേർഡ് മേ ബി നെവിൻ ഹോഗ. I I think so.
Nevin.
I I don't I don't know.
ഇപ്പൊ കാണാറുണ്ടോ ബിഗ് ബോസ്?
ആ, കാണാറുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നില്ലേ, അപ്പൊ ഇനി രാത്രി കാണും.
കാണുമല്ലേ?
ബോസ് കാണാറുണ്ട്. ആരാ
ഏറ്റവും കൂടുതൽ ആരെ ഇഷ്ടം ഇപ്പോൾ ഉള്ളതില്?
ഇപ്പൊ ഉള്ളതിൽ? ഇപ്പൊ ആര്യൻ നല്ല ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആര്യൻ,
പിന്നെ ഓ നെവിൻ നല്ല ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കും. അതുകൊണ്ട് കോണ്ടസ്റ്റന്റിനൊന്നും അവര് അവനെ ഇഷ്ടമല്ല. ആ, ഉള്ള കാര്യം പറയും, ലാലേട്ടനോടായാലും ആരോടായാലും. അങ്ങനെ എല്ലാവരും അവ- എല്ലാവരും അവരവരുടെ ഗെയിം കളിക്കുന്നു. പിന്നെ ഉം, ആ കുട്ടിക്ക് നല്ല പി ആർ ഒക്കെ ഉണ്ടല്ലോ, അനുമോൾക്ക്.
ആ
അനുമോൾ.
ആ
അനുമോൾ തന്നെ പറഞ്ഞത് ബിഗ് ബോസിൽ പി ആർ ഉണ്ടെന്ന്.
ആ പിന്നെ പിന്നെ
അത്ര
പക്ഷെ ഇപ്പൊ എന്തോ
ഷാനവാസിനും പി ആർ ഉണ്ടേ.
ഗിസേല് ഭയങ്കര കാമായിട്ടുള്ള ഒരാളാണല്ലോ, വീട്ടിൽ അങ്ങനെ തന്നെയാണോ?
ആ അതെ അതെ, പുള്ളി പ- അവളുടെ ഡാഡിയെ പോലെ എല്ലാം കൂളായിട്ട് ആരെന്ത് പറഞ്ഞാലും അത് പ- എന്താ അത് അനദർ വേസിൽ എടുക്കത്തില്ല.
അതെ.
ഓക്കെ. ഇപ്പം പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഗെയിമല്ലയോ, ഗെയിമിൽ നമ്മളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടൊന്നും അല്ലല്ലോ, ഇപ്പം കണ്ടുമുട്ടിയ ആൾക്കാരല്ലേ. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് പിന്നെ മോളങ്ങനെ ഫുഡിനൊന്നും വഴക്കിടാറില്ല. വീട്ടിലാണേലും പുള്ളി കുറച്ച് ഭക്ഷണമേ കഴിക്കുകയുള്ളേ. അപ്പോഴാ ഭക്ഷണത്തിന് വേണ്ടി ഒന്നും വഴക്കിടാറില്ല. പിന്നെ എല്ലാവർക്കും ഉള്ളത് പങ്കിട്ട് കൊടുക്കും എന്തായാലും. അങ്ങനെ നല്ല സ്വഭാവമൊക്കെ ഉണ്ട്. പിന്നെ കഴിയുന്നത്രയും വീട്ടിൽ അത്രയൊന്നും പണി ചെയ്യത്തില്ല. എന്നാലും ഇവിടെ വന്നിട്ട് കഴിയുന്നത്രയും എല്ലാ ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. ബിഗ് ബോസിൻ്റെ ഹൗസിൽ ഫുഡ് ഉണ്ടാക്കാനാണേലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണേലും അങ്ങനെയൊക്കെ.
ഗിസേലിന്റെ ചൈൽഡ്ഹുഡ് ഒക്കെ വെളിയിൽ തന്നെ ആയിരുന്നോ അതോ ഇവിടെ ഇവിടെ ആയിരുന്നോ, ആലപ്പുഴ ആയിരുന്നോ?
അല്ല, ആലപ്പുഴ ഇവിടെ ഞങ്ങൾ മോള് പ- പഠിച്ച് ജനിച്ചതൊക്കെ പഞ്ചാബിലാണ്. അത് കഴിഞ്ഞ് മോള് കുറേ വർഷം അവളുടെ ഡാഡ് പിന്നെ യു എയിലായിരുന്നു, ദുബായിലെ, അവിടെ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പല സ്ഥലത്തൊക്കെ പഠിച്ചതാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഇവിടെ പഠിച്ചിട്ടേ ഇല്ല, അതുകൊണ്ടാണ് മലയാളം അറിയാൻ വയ്യാത്ത.
മലയാളം കുറ കുറച്ചേ അറിയത്തുള്ളൂ.
ആ ആ മലയാളം വായിക്കാനൊക്കെ ഞാൻ പഠിപ്പിച്ചതാണ്. മലയാളം അക്ഷരമൊക്കെ വായിക്കാൻ അത്രേ അറിയാവുള്ളൂ. അത് പ്രാക്ടീസ് ചെയ്യത്തില്ലായിരുന്നല്ലോ. ബാക്കി ഭാഷയൊക്കെ അറിയാം, പഞ്ചാബി, ഇംഗ്ലീഷ്, ഹിന്ദി, അങ്ങനെ അനദർ അവിടുത്തെ ഭാഷയൊക്കെ എല്ലാം അറിയാം. ഇവിടുത്തെ
എഡ്യൂക്കേഷനിൽ അവിടെ തന്നെ ആയിരുന്നല്ലേ?
എഡ്യൂക്കേഷനെല്ലാം അവിടെ തന്നെ.
മോഡലിംഗ് പിന്നീടാണ് മോഡലിംഗിലേക്ക് പോയത്.
മോഡലിങ് പതിനാല് വയസ്സുള്ളപ്പോൾ തൊട്ട് പോകുമായിരുന്നു എല്ലായിടത്തും.
അപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസിൽ ഇത്രയും ദിവസം പിടിച്ചിരിക്കാൻ തന്നെ വലിയൊരു കാര്യമാണ്.
ആ അതെ അതെ. പക്ഷേ പിന്നെ
ഫൈനലിസ്റ്റ് ആവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ ശരി, അറ്റ്ലീസ്റ്റ് ടോപ്പ് ഫൈവ് ഫിഫ്ത്തിലാണ് വരുമെന്നാണ് ഓർത്തിരുന്നത്. ടോപ്പ് വന്നില്ല. ഇപ്പോൾ
അതെ. ഈ കൂടുതലും ഈ പുറത്താകാ പുറത്താകേണ്ട മത്സരാർത്ഥികൾ ബിഗ് ബോസ് തുടരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതായത് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാത്തവരും ബിഗ് ബോസിൽ തുടരുന്നു.
അത് തുടരുന്നുണ്ടല്ലോ, പലരും ഇല്ലയോ അതിനകത്ത്, നിങ്ങളും കാണുന്നുണ്ടായിരിക്കുമല്ലേ, കേൾക്കുന്നുണ്ടല്ലോ. ആ പിന്നെ അവരെ അവർക്ക് വോട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിൽ കാണുന്നത് വോട്ട് പിന്നെ അനുമോൾക്കും ഷാനവാസിനും അ- അനു- അനീഷിനും ഒക്കെയാണ്. പക്ഷേ ഇപ്പം രാത്രി നമ്മൾ നോക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ നേരം വെളുക്കും വരെ വോട്ടില്ലേ, അപ്പോൾ വോട്ടിടുമ്പം മറ്റവർക്ക് കൂടുതൽ കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെ ആകാനും സാധ്യതയുണ്ടേ. ബിഗ് ബോസിനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ആയിരിക്കും. മോള് പറയുന്ന അങ്ങനെ ആയിരിക്കും, മമ്മി രാത്രി എൻ്റെ ഇത് പൊസിഷനിൽ നിന്ന് ഞാൻ താഴേക്ക് പോയായിരിക്കും, അതുകൊണ്ടാണ് ഔട്ടാക്കിയത്.
ഈ പി ആർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ മത്സരത്തിന്?
ആ പി ആർ ഇൻഫ്ലുവൻസ്. പിന്നെ അവർ വോട്ട് ഇപ്പോൾ അവരുടെ കോണ്ടസ്റ്റൻറ്റിന് വോട്ട് കുറവാണെങ്കിൽ അവർ അത് പിന്നെ കണ്ടിന്യൂ ചെയ്യുവേ, ആൾക്കാരോട് പറഞ്ഞോ എങ്ങനെയെങ്കിലും അവർ ആ വോട്ട് ഫുൾഫിൽ ചെയ്യും. അത് പിന്നെ അതിനല്ലയോ പി ആർ വയ്ക്കുന്നത്. പിന്നെ ആരാ പി ആറിന് പൈസ കൊടുക്കുന്നത്? സോഷ്യൽ മീഡിയ പൈസ ഇതിടുന്നതല്ലേ. പക്ഷേ പി ആറിന് പൈസ വാങ്ങിക്കുവാണെങ്കിൽ അവർ വോട്ടിടും.
ആര്യനെ ശരിക്കും ഇഷ്ടമാണോ ഗിസേലിന്?
ആ അവർ അവർ രണ്ടും ഒരേ കമ്മ്യൂണിറ്റിയുടെ അല്ലേ? അതായത് പഞ്ചാബിയാണ്, മല പിന്നെ ഹിന്ദി അറിയാം, പിന്നെ ഇംഗ്ലീഷ്. അവന് മലയാളം ഇവിടെ പഠിച്ചതുകൊണ്ട് മലയാളം അറിയാം. പക്ഷേ മോൾക്ക് മലയാളം ഇത്ര അറിയത്തില്ല. അപ്പോഴേ കോണ്ട ഈ പിന്നെ ഇതിലൊക്കെ കോണ്ടസ്റ്റ് കോണ്ടന്റ് വരുമ്പോഴത്തേക്കല്ല, ടാസ്ക് വരുമ്പോൾ മോൾക്ക് മനസ്സിലാവില്ല നമ്മളുടെ മലയാളം. അപ്പോൾ അവനത് പറഞ്ഞൊക്കെ കൊടുക്കും. പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പായി. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന് ആകെ ഇനി മോളങ്ങ് പോവില്ലേ ബോംബെയിലോട്ട്. പിന്നെ അങ്ങനെ
ഈ അനുമോള് ഇവരുടെ സൗഹൃദത്തെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
ആ കുട്ടിക്ക് എന്തോ അതിൻ്റെ ഒരു അങ്ങനത്തെ ഇതാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കുക, അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ അങ്ങനെ സ്വഭാവമാണോ ആവോ എന്തായാലും അത് മോളത് ഇത് മോള് പറയുന്നത് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ആരെങ്കിലും എന്തായാലും ഇപ്പം നമുക്ക് എല്ലാവർക്കും മറുപടി കൊടുക്കാൻ പറ്റുമോ? അത് പ്രൂഫ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സത്യം ദൈവത്തിനും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിന്നെ മോളതിൽ പുള്ളി കൊച്ചിലേ തൊട്ട് അങ്ങനെ അവൾ ചെയ്യാത്ത കുറ്റത്തിന് അവൾ ബോധറാവത്തില്ല. പിന്നെ ചെയ്യാത്ത കാര്യത്തിന് നമ്മളെന്തിനാ വിഷമിക്കുന്നത്? അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ അത് അനു മോൾക്കേ അറിയാവൂ.
ഓക്കെ.
മോള് അവിടെയും പറഞ്ഞിരുന്നല്ലോ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്.
അതെ അതെ. ജിസേൽ വളരെ കാമായിട്ടാണ് അത് ഫേസ് ചെയ്തത്, ആ ഇഷ്യൂ ആ ഇഷ്യൂവിനെ ഫേസ് ചെയ്തത്.
അതെ അതെ. ആ ആ വിഷമം തോന്നിക്കാണും. പക്ഷേ പിന്നെ അത് ലാലേട്ടൻ വരുമ്പോൾ സത്യം അറിയാമല്ലോ.
അതെ.
അവിടെ എഴുപത്തിരണ്ട് ക്യാമറയില്ലേ, അപ്പോൾ ക്യാമറയെ നോക്കുമ്പം അന്നേരം കാണാമെന്നല്ലേ അവിടെ മോള് അന്നേരം പറഞ്ഞിരുന്നേ. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞല്ലോ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഞങ്ങളാരും കണ്ടില്ല, നിങ്ങൾ മാത്രമേ എവിടെ നിന്നാണ് കണ്ടതെന്നൊക്കെ പറഞ്ഞ് അനുമോളെ വഴക്ക് പറഞ്ഞില്ലേ. അത് തന്നെ മതിയല്ലോ പ്രൂഫ്. പിന്നെ
ഒരുപക്ഷെ അവരുടെ കോംബോ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും അവര് ഫൈനലിസ്റ്റിലേക്ക് പോവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും ഒരുപക്ഷെ അനുമോൾ അങ്ങനെയുള്ളൊരു.
ആ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ അത് ഏത് ഗെയിമിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, ആയിരിക്കണം.
അതെ.
അതിനോ അത് നമ്മളങ്ങനെ പറയുന്നത് I don't know.
എന്തായാലും ബിഗ് ബോസിൽ നല്ലൊരു കോംബോ ആയിരുന്നു അവർ രണ്ടുപേരും. ഒരു സൗഹൃദത്തിന്റെ ഒരു കോ- നല്ലൊരു കോംബോ ആയിരുന്നു ആര്യനും ഗിസേലും എന്ന് പറയുന്നത്.
ആ
പ്രേക്ഷകർക്ക് എപ്പോഴും നല്ല സപ്പോർട്ട് ചെയ്തുള്ള കമന്റുകളാണ് വരുന്നത്.
ആ പ്രേ പ്രേക്ഷകരെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമായിരുന്നു, അപ്പോഴത്തേക്ക് ഔട്ടായിപ്പോയി.
അതെ
ആ ഇനിയും മുപ്പത് ദിവസം ഉണ്ടല്ലോ, നൂറ് ദിവസം അല്ലയോ?
അതെ.
അപ്പം അറുപത്തൊൻപതോ എഴുപത് ത്രീ വീക്സേ ഉള്ളോ?
ഇനി ത്രീ വീക്സ് കൂടെ ഉണ്ട്. ത്രീ ആ three to four weeks, one month.
ആ no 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 എഴുപത് ദിവസമായപ്പോൾ ഇനി മുപ്പത് ദിവസം കൂടിയില്ലേ, നൂറ് ദിവസത്തെയാ.
ആ ഓക്കെ, ആ ശരി ശരി.
ഓക്കെ.
അപ്പോൾ ഗിസേലിന് all the best.
Thank you thank you.